ഞാൻ ബാസിൽ KM AI ട്രെയിനറും മലപ്പുറം ജില്ലയിലെ ഒരു UP school അധ്യാപകനുമാണ്. 4 വർഷങ്ങളായി അധ്യാപന രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ അധ്യാപകർക്ക് AI പഠിക്കാനും ഉപയോഗിക്കാനും എളുപ്പമാക്കാനാണ് എന്റെ ശ്രമം. ഇന്ന് വരെ 3000-ത്തിലധികം അധ്യാപകർക്ക് AI പരിശീലനം നൽകാൻ കഴിഞ്ഞു. മഞ്ചേരി, തിരൂർ, വണ്ടൂർ, വിവിധ ക്ലസ്റ്ററുകൾ, കോളേജുകൾ, അധ്യാപക കൂട്ടായ്മകൾ, എല്ലായിടത്തും ഒരു മാറ്റം സംഭവിച്ചു. അവരുടെ ക്ലാസുകൾ കൂടുതൽ സൃഷ്ടിപരവും സ്മാർട്ടുമായി തീർന്നു. ഞാൻ എഴുതിയ പൊളിച്ചെഴുത്ത് എന്ന പുസ്തകവും ഈ യാത്രയുടെ ഭാഗമാണ്. അധ്യാപനത്തെ പുതിയ കാഴ്ചപ്പാടിൽ അവതരിപ്പിക്കുന്ന ഒരു ശ്രമം. അതുപോലെ തന്നെയാണ് AI പരിശീലനവും. പഠനത്തെ ആധുനികമാക്കാൻ, അധ്യാപകന്റെ ജീവിതം ലളിതമാക്കാൻ. ഇന്ന് AIയുടെ സഹായത്തോടെ അധ്യാപകർക്ക് ചെയ്യാൻ കഴിയുന്നത് സമഗ്ര ടീച്ചിംഗ് മാനുവലുകൾ, ലെസൺ പ്ലാൻസ്, ക്വിസുകൾ, പ്രൊജക്ട് ആശയങ്ങൾ, ചിത്രങ്ങൾ, ചാർട്ടുകൾ, വിഷ്വൽ പ്രോംപ്റ്റുകൾ, കുട്ടികളുടെ നിലവാരത്തിന് അനുയോജ്യമായ പ്രവർത്തനങ്ങൾ എല്ലാം മിനിറ്റുകൾക്കുള്ളിൽ. എനിക്ക് ഉറപ്പുണ്ട്, അധ്യാപകൻ AIയെ പഠിച്ചാൽ പഠനം മാറ്റപ്പെടും. പഠനം മാറ്റപ്പെടുമ്പോൾ നമ്മുടെ കുട്ടികളുടെ ഭാവിയും മാറ്റപ്പെടും.